ഇതുപോലെ നമ്മളെ ഉപദ്രവിക്കുന്നവരെ, നമുക്കെതിരെ ഇങ്ങനെ ശബ്ദം ഉയർത്തുന്നവരെ എതിർത്ത് നിന്നിട്ട് വേണം മകളെ അന്വേഷിക്കാൻ പോകാൻ. അപ്പോൾ അതിൻ്റേതായ തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്ന അന്വേഷണം ആദ്യ ദിവസങ്ങളിൽ തന്നെ കൃത്യമായിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് മോളെ കിട്ടിയേനെ. മാധ്യമങ്ങൾ ഒത്തിരി വളച്ചൊടിച്ചു. അപ്പോൾ അതിന് പിന്നിൽ അന്വേഷണക്കാർ പോയി. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടം ഇച്ചിരി അനാസ്ഥ ഉണ്ടായി. കോവിഡൊന്നും ഒരു കാരണമെന്ന് പറയാൻ പറ്റില്ല. എന്തോരം കാര്യങ്ങൾ കോവിഡ് സമയത്ത് നടന്നു. ഞാൻ എൻ്റെ ഓഫീസിലെ 10-50 പണിക്കാരെ കോവിഡ് സമയത്ത് കൃത്യമായി വെള്ളവും ഭക്ഷണവും അവർക്ക് എത്തിച്ചു കൊടുത്തു. അപ്പോൾ അതൊന്നും ഒരു കാരണമൊന്നും. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് സമൂഹം ഒറ്റക്കെട്ടായി. എൻ്റെ കൊച്ചു പോയെന്നുള്ളത് മാത്രമല്ല, ഇതുപോലെ ഈ സമൂഹത്തിൽ ഇനിയും പിള്ളേരില്ലേ. അപ്പോൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഇതുപോലുള്ള കാര്യങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതെല്ലാം ദുഃഖം അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പുറത്ത് നിൽക്കുന്നവർക്ക് എന്തും പറയാം. അന്വേഷണം വഴിമുട്ടിക്കാൻ മാത്രമേ അതുകൊണ്ട് പറയാനുള്ളൂ. രാവിലെ തന്നെ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. ഒന്നിച്ച് ഭക്ഷണം ഉണ്ടാക്കി, ഒന്നിച്ച് ഞാൻ വണ്ടിയെ കയറി, എൻ്റെ വണ്ടി അവൾ ഉച്ചക്കത്തെ രാവിലത്തെ ഭക്ഷണം എടുത്ത് തന്നിട്ടാണ് ഞാൻ പോകുന്നത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കിട്ടിയത്. ആദ്യത്തെ 48 മണിക്കൂർ വിലപ്പെട്ടതായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ മെസ്സേജ് കൊടുക്കണം, നിരീക്ഷിക്കണമെന്ന് അന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. അതവർ കേട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് പോലീസ് വരുന്നത്. ഞാൻ പണിതുകൊണ്ടിരുന്ന സൈറ്റിൽ പോയി അവിടെ JCB ഉപയോഗിച്ച് മാന്തി തെളിച്ച് അസ്ഥിയുണ്ടോ ബോഡിയുണ്ടോ എന്ന് നോക്കി. അങ്ങനെ ഒത്തിരി വഴികൾ പോയി. തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതുപോലെ കൃത്യമായി അവർ നോക്കി ഒരു രേഖാചിത്രം വരച്ചെടുത്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യില്ല. 5 ദിവസം 6 ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോഴത്തേനും ദിവസങ്ങൾ പോയി. അവർ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. അവരുടെ എരുമേലി തന്നെ ഉണ്ട്. മിക്കവാറും എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങൾ പോകാറുണ്ട്. ഇന്നലെയും രാവിലെ ഇവിടെ വന്നു.
ഇപ്പോൾ വളരെ പ്രതീക്ഷയോടെയാണ് നിങ്ങൾ കോടതിയിലൊക്കെ പോയി അനുമതി മേടിച്ച് CBI ഈ കേസിലേക്ക് എത്തുന്നത്. എന്നിട്ടിപ്പോൾ CBIക്കും ഒന്നും കണ്ടെത്താൻ കഴിയാതെ ഇപ്പോൾ കേസ് അവസാനിപ്പിക്കുന്നു എന്നുള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ വന്നത്.
കേസ് അവസാനിപ്പിച്ചില്ല, അവസാനിപ്പിക്കുന്നെന്ന് വാർത്തയിലുണ്ട്.
ആ
എന്നോട് CBIയിലെ SP പറഞ്ഞത്, അവരുടെ ടീം പറഞ്ഞത്, ഇനിയൊരു സൂചന ഏതെങ്കിലും ഒരു തെളിവുകൾ വരുന്നവരെ ഇങ്ങനെ നിൽക്കും. അത് തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ അവരതിന് തുടരുമെന്നാണ് പറഞ്ഞത്, പിന്തുടരുമെന്നാണ് പറഞ്ഞത്. അന്വേഷണം നിർത്തിവെച്ചിട്ടില്ല.
ആ
ഇപ്പോൾ അവർ ആധാറും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇൻ്റർപോളിൻ്റെ സഹായത്തോടെയുള്ള അങ്ങനെ അന്വേഷിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്.
ആ ഈ CBIയുടെ അന്വേഷണത്തിൽ തൃപ്തിയായിരുന്നോ?
അവർ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. അവരുടെ എരുമേലി തന്നെ ഉണ്ട്. മിക്കവാറും എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങൾ പോകാറുണ്ട്. ഇന്നലെയും രാവിലെ ഇവിടെ വന്നു.
ആ.
അവർ കൃത്യമായി തന്നെ അന്വേഷിച്ചു. പക്ഷേ ഒരു സൂചനയിലേക്ക് എത്താൻ പറ്റിയില്ല അവർക്ക്.
എവിടെയൊക്കെയാണ് ഈ തിരിച്ചടികൾ നേരിട്ടതെന്ന് എന്തെങ്കിലും അറിയാമോ?
ആദ്യം തന്നെ മാധ്യമങ്ങൾ ഒത്തിരി വളച്ചൊടിച്ചു.
ആ.
അപ്പോൾ അതിന് പിന്നിൽ അന്വേഷണക്കാർ പോയി. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടം ഇച്ചിരി അനാസ്ഥ ഉണ്ടായി. പിന്നെ കുറേ രാഷ്ട്രീയക്കാരും അവരുടെ ഇടപെടലും വളരെ മോശമായിരുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം പറയുക, ഇന്നതാണ് ഇന്നതായിരിക്കും എൻ്റെ വഴിയെന്ന് പറയുമ്പോൾ അവരതല്ല ഇങ്ങോട്ട് പോകും അങ്ങോട്ട് പോകുമെന്ന് പറയും. നമ്മൾ കർണാടകത്തിൽ പോയി അന്വേഷിക്കുമ്പോൾ പറയും മദ്രാസിലായിരിക്കും. മദ്രാസിൽ നിന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരു അഭ്യൂഹം കേൾക്കുമ്പോൾ അതിന് പുറകെ അങ്ങോട്ട് പോകും. അപ്പം നമ്മളെ അതുപോലെ കുറേ ആൾക്കാരെ എന്നെ ചുറ്റിപ്പറ്റി, ഞങ്ങളുടെ ഫാമിലിയെ ചുറ്റിപ്പറ്റി തന്നെ നിന്നു. അപ്പോൾ ഞാനന്ന് പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ബാക്കി അന്വേഷണത്തിലേക്ക് പോകും. ഏത് അന്വേഷണത്തിനും ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഞങ്ങളെ കറക്റ്റ് ചെയ്താൽ ബാക്കി അന്വേഷണത്തിലോട്ട് പോകാം. അന്നൊന്നും അവരത് ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്തതും. ഇപ്പം CGM കോടതി തിരുവനന്തപുരത്ത് കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾക്ക് പോളിഗ്രാഫിനും ബ്രെയിൻ മാപ്പിങ്ങിനുള്ള അനുവാദം കോടതി അനുവദിച്ചു. അത് കഴിഞ്ഞ് ബാംഗ്ലൂർ പോയി ഇതെല്ലാം നടത്തി.
നിങ്ങൾ തന്നെയാണോ അപേക്ഷ കൊടുത്ത്?
അതെ, CBIയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു.
അതെന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണ് സാധാരണ അങ്ങനെ ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തുകൊണ്ട്?
നമ്മുടെ ഭാഗം കറക്റ്റ് ചെയ്യണ്ടേ?
ആ.
ഞങ്ങൾ തെറ്റുകാരാണ് എന്ന് കുറച്ച് ആൾക്കാരെങ്കിലും പറയും, രാഷ്ട്രീയക്കാരെ കുറേ പറഞ്ഞ് അറിവുണ്ടായിരിക്കുമല്ലോ. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അറിവുണ്ടായിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് മുക്തനാകണ്ടേ? അപ്പോൾ നമ്മുടെ ഭാഗം കറക്റ്റ് ചെയ്യണം. ഞാനിവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണ്. എനിക്കിവിടെ വർക്കും പരിപാടിയൊക്കെ ഉള്ളതാണ്. കുറേ സ്റ്റാഫുകളായിട്ട് ഞാനിവിടെ കഴിയുന്നതാണ്. അപ്പം നമ്മുടെ ഭാഗം കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടാണ് അവരതിന് മുൻകൈ എടുത്തത്, കോടതി അനുവദിച്ചത്. അത് വെച്ച് ഞാൻ ബാംഗ്ലൂർ പോയി കഴിഞ്ഞ മാസത്തിൽ പോയി അതെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. അത് വെച്ചാണ് അവർ നമ്മുടെ ഭാഗം കറക്റ്റാണെന്ന് ബോധ്യപ്പെടുത്തി.
എന്തുകൊണ്ടാണ് താങ്കളിലേക്ക് ഇങ്ങനെ ഒരു നീക്കം വരാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ?
സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമല്ലോ. വീട്ടിലൊരു പ്രശ്നമുണ്ട്, ഒപ്പൻ അല്ല സഹോദരൻ എന്നൊരു വാക്ക് എല്ലാവരും പറയുമല്ലോ.
ആ.
അതായിരിക്കാം അത് അങ്ങനെ പറയാൻ തന്നെ കാരണം. എപ്പോഴും രണ്ട് ചേരിയുണ്ടല്ലോ സമൂഹത്തിൽ. ഒരു സെറ്റ് നമുക്ക് അനുകൂലമായിട്ട് പറയുമ്പോൾ 95% അനുകൂലമായിട്ട് പറയുമ്പോൾ 5% മതിയല്ലോ നമ്മളെ എതിർത്ത് പറയാൻ. അപ്പോൾ രാഷ്ട്രീയക്കാർ അവരുടെ മുതലെടുപ്പ് നോക്കും. രണ്ട് പക്ഷവും, ഇടതുപക്ഷവും വലതുപക്ഷവും ആ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു മകളെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അച്ഛനിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു ആക്രമണമായിരുന്നു.
അത് തീർച്ചയായിട്ടും അതെ. നമ്മളെ ഇതുപോലെ നമ്മളെ ഉപദ്രവിക്കുന്നവരെ, നമുക്കെതിരെ ഇങ്ങനെ ശബ്ദം ഉയർത്തുന്നവരെ എതിർത്ത് നിന്നിട്ട് വേണം മകളെ അന്വേഷിക്കാൻ പോകാൻ. അപ്പോൾ അതിൻ്റേതായ തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്ന അന്വേഷണം ആദ്യ ദിവസങ്ങളിൽ തന്നെ കൃത്യമായിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് മോളെ കിട്ടിയേനെ. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കിട്ടിയേനെ.
ഉം.
ആദ്യത്തെ 48 മണിക്കൂർ വിലപ്പെട്ടതായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലൊക്കെ മെസ്സേജ് കൊടുക്കണം, നിരീക്ഷിക്കണമെന്ന് അന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. അതവർ കേട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് പോലീസ് വരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞാണ് ഞങ്ങളുടെ വീട്ടിൽ പോലും വന്ന് അന്വേഷിക്കുന്നത്. അപ്പോൾ അത്ര ഒരു അനാസ്ഥ എന്ന് പറഞ്ഞാൽ
ഉം.
അത് വലിയ പോരായ്മ തന്നെയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് സമൂഹം ഒറ്റക്കെട്ടായി. എൻ്റെ കൊച്ചു പോയെന്നുള്ളത് മാത്രമല്ല, ഇതുപോലെ ഈ സമൂഹത്തിൽ ഇനിയും പിള്ളേരില്ലേ? അപ്പോൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഇതുപോലുള്ള കാര്യങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് രാഷ്ട്രീയമായും ജാതി ഇതൊക്കെ കൊണ്ടുവരും. ലവ് ജിഹാദിൽ പോയി അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇതെല്ലാം പലതും വരുന്നത് ഈ അന്വേഷണം വഴിമുട്ടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് കൃത്യമായ ഒരു അന്വേഷണത്തിന് പോകാനോ കൊച്ചിനെ കണ്ടുപിടിപ്പിക്കാനോ ഒരു സാധ്യത അതുകൊണ്ടുണ്ടായിട്ടില്ല. രാഷ്ട്രീയമായും ജാതി ഇതുമായിട്ടും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ചാനലുകാർ നമ്മളൊരു തെളിവുകളായിട്ട് എന്തെങ്കിലും ഒന്ന് എടുത്തു കൊടുത്താൽ അവരുടെ വീട്ടിൽ നിന്ന് രക്തം പുരണ്ട കറ കണ്ടു, ഞാൻ പണിതുകൊണ്ടിരുന്ന സൈറ്റിൽ പോയി അവിടെ JCB ഉപയോഗിച്ച് മാന്തി തെളിച്ച് അസ്ഥിയുണ്ടോ ബോഡിയുണ്ടോ എന്ന് നോക്കി, അങ്ങനെ ഒത്തിരി വഴികൾ പോയി.
ഉം.
അപ്പോൾ ദിവസങ്ങളങ്ങ് പോയില്ലേ.
ക്രിസ്ത്യൻ സ്റ്റൈലൊക്കെ നടന്നിട്ടുണ്ടോന്ന്.
ദൃശ്യം സ്റ്റൈലൊക്കെ അത് നമ്മൾ പണിത സൈറ്റിൽ തന്നെ അത് ഇളക്കി മറിച്ച് നോക്കേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടായിട്ട്.
ഉം. ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയുന്ന ഒരാൾ പറയുന്ന കേട്ടേച്ച് ഇതിൻ്റെ പുറകിൽ ഇവർ പോയി, ആ പുറകെ പോലീസും പോകും, മാധ്യമങ്ങളും പോകും. നമ്മൾ അന്നേരം നമ്മൾ TV കണ്ടിരുന്ന് വേദനിക്കല്ല, നമുക്ക് പ്രയോജനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ സമൂഹത്തിന് ബോധ്യമായി കാണും ഞങ്ങൾ തെറ്റുകാരല്ല കുറ്റക്കാരല്ല എന്ന് ബോധ്യമായിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ പോലും എല്ലാവരും കുറ്റപ്പെടുത്താതെ ഒറ്റക്കെട്ടായി നമ്മുടെ സഹോദരി അല്ല നമ്മുടെ മോള് അല്ലെ നമ്മുടെ അനിയത്തി എന്നുള്ള നിലയിൽ എല്ലാവരുടെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും കിട്ടും, കിട്ടിയിരുന്നേനെ.
ഈ നമ്മുടെ ഈ കൊല്ലം ഓയൂരൊക്കെ നടന്നതൊക്കെ ആ സമയത്തുള്ള പോലീസിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ കുട്ടിയെ തിരിച്ചു കിട്ടിയെന്നാണ് പറയുന്നത്. അതിനെ വിശ്വസിക്കുന്നത്.
ഞാനന്ന് അവരോടൊക്കെ അന്ന് ചാനലുകാരോട് ഞാൻ പറഞ്ഞായിരുന്നു, അതെന്തോ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവരോട് വിളിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജസ്നയുടെ വിഷയമുള്ളപ്പോഴാണ് ഒരു വിദേശ വനിത വന്ന് വിഴിഞ്ഞത്ത് കോവളത്ത് ആ വിദേശ വനിത ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഈ ഓഫീസിൽ വന്നിട്ടുണ്ട്.
കോവളത്ത് ലിങ്ക
അപ്പോൾ ഇതെല്ലാം ദുഃഖം അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, പുറത്ത് നിൽക്കുന്നവർക്ക് എന്തും പറയാം. അന്വേഷണം വഴിമുട്ടിക്കാൻ മാത്രമേ അതുകൊണ്ട് പറയാനുള്ളൂ.
ഈ ഓയൂർ കേസിലൊക്കെ ഉണ്ടായ കണക്കുള്ള ഒരു പോലീസിൻ്റെ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് മകളൊപ്പം ഉണ്ടായിരുന്നേനെന്ന് വിശ്വസിക്കുന്നു.
ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടായേനെ, തീർച്ചയായിട്ടും ഉണ്ടായേനെ.
ആ.
അതുപോലെ കൃത്യമായി അവർ നോക്കി ഒരു രേഖാചിത്രം വരച്ചെടുത്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യില്ല. 5 ദിവസം 6 ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോഴത്തേനും ദിവസങ്ങൾ പോയില്ലേ.
ഉം, ഉം.
പിന്നെ ഞങ്ങൾ തന്നെയാണ് CC camera ഇവിടുന്ന് കുമളി തമിഴ്നാട് ബോർഡറിൽ മറ്റുള്ള town Ponkunnam bus stand, Kanjirappally bus stand, ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി കടക്കാരോടും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഞങ്ങൾ പോയി പറഞ്ഞ് CC footage എടുത്തുകൊണ്ട് മോനും പിള്ളേരും അവിടുത്തെ അങ്ങനെ കൊടുത്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കൊടുത്തത്.
അന്ന് ഈ മകള് വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും അസ്വാഭാവികത നിങ്ങൾക്ക് ആർക്കെങ്കിലും
ഒന്നുമില്ല. രാവിലെ തന്നെ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു, ഒന്നിച്ച് ഭക്ഷണം ഉണ്ടാക്കി, ഒന്നിച്ച് ഞാൻ വണ്ടിയിൽ കയറി, എൻ്റെ വണ്ടി അവൾ ഉച്ചക്കത്തെ രാവിലത്തെ ഭക്ഷണം എടുത്ത് തന്നിട്ടാണ് ഞാൻ പോകുന്നത്. ഒരു അസ്വാഭാവികതയില്ല.
ഈ ഇന്ന് തച്ചങ്കരി പറഞ്ഞ കാര്യമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് തച്ചങ്കരിക്ക് പല ലീഡുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ആ സമയത്ത് അത് പിന്നെ മുടങ്ങിപ്പോയി. ആ സമയത്താണ് CBI അന്വേഷണം വന്നതെന്നൊക്കെ പറയുന്നത്. അത്
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും അതിൻ്റെ ഉള്ള സൂചന വെച്ച് ഇത്രയും താല്പര്യം തച്ചങ്കരി സാറ് കാണിക്കുമായിരുന്നെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ബാക്കിയും കൂടെ ചെയ്യാമായിരുന്നു. പുള്ളി ഇവിടുന്ന് വിരമിക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പ് കണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞത്. കോവിഡൊന്നും ഒരു കാരണമെന്ന് പറയാൻ പറ്റില്ല. എന്തോരം കാര്യങ്ങൾ കോവിഡ് സമയത്ത് നടന്നു. ഞാൻ എൻ്റെ ഓഫീസിലെ 10-50 പണിക്കാരെ കോവിഡ് സമയത്ത് കൃത്യമായി വെള്ളവും ഭക്ഷണവും അവർക്ക് എത്തിച്ചു കൊടുത്തു. അപ്പോൾ അതൊന്നും ഒരു കാരണമൊന്നുമല്ല, അതൊന്നും ഒരു കാരണമെന്ന് പറയാൻ ഞാൻ അംഗീകരിക്കുന്നില്ല.
ഇന്ന് അദ്ദേഹം ഈ കേസ് ക്ലോസ് ചെയ്തു എന്ന് വന്നതിന് ശേഷവും അദ്ദേഹം ഇന്ന് പറഞ്ഞൊരു കാര്യം, Jesna ഒരു മരീചികയൊന്നുമല്ല, കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ രീതിയിൽ തന്നെ ഞാൻ അടുത്ത നിലപാടിലേക്ക് പോകും.
ആ.
അടുത്ത തുടർ അന്വേഷണം ഇപ്പം നമ്മൾ എന്തായാലും നോക്കും. ഇപ്പോൾ CBI അങ്ങനെ വിട്ടില്ല എന്നാണ് എൻ്റെ വിചാരം. അവർ ചിന്തിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. മറ്റേ ആധാർ വെച്ചൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കും, ഇവർ ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ അടുത്ത നടപടിയിലേക്ക് പോകും.
ഇനിയൊരു CBIക്ക് മുകളിലൊരു ഏജൻസി
സുപ്രീം കോടതി പോയി എന്തെങ്കിലും അന്വേഷണം നമുക്ക് നോക്കണം.
ഏതറ്റം വരെയും പോകാനാണ് തന്നെയാണ്
അതെ അതെ.